മനുഷ്യന്റെ സമ്പത്തിന്റെ 2.5%. 1 കോടി രൂപയുടെ ആസ്തിയുള്ള ഒരു മനുഷ്യൻ ഈ അമ്പനാകുളങ്ങരയിൽ ഉണ്ടെങ്കിൽ ഈ ഒരു വർഷം തികയുമ്പോൾ 2.5 ലക്ഷം രൂപ അവൻ പാവപ്പെട്ടവന് നൽകുകയാണെങ്കിൽ പിന്നെ ഇവിടെ പാവപ്പെട്ടവനുണ്ടാകില്ല. അടുത്ത വർഷം അവനും ധനാഢ്യനാകും. ആ കൊടുക്കേണ്ട മഹാനായ സയ്യിദുനാ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ സക്കാത്തിന്റെ സമ്പത്ത് കുട്ടയിൽ ചുമന്ന് ആവശ്യക്കാരുണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഇന്ന് സക്കാത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടലുകളാണ്. പലരും അതൊക്കെ പിരിവെടുത്ത് അതുകൊണ്ട് സമ്മേളനങ്ങളൊക്കെ നടത്തുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കണം. ദുആക്കിടയിൽ തങ്ങളെ നിർത്തുന്നു, തവസ്സുലാക്കിയിട്ട് അമ്പിയാക്കളെ ഔലിയാക്കളെ നിർത്തിക്കൂടാ എന്ന് പറയുന്നവരൊക്കെ സക്കാത്ത് ഞങ്ങൾ കൊടുത്തോളാം എന്ന് പറഞ്ഞ് ഇടയാളന്മാരായി വരാറുണ്ട് സംഘടിത സക്കാത്തിന്റെ പേരിൽ. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, സക്കാത്ത് ബാത്തിലായി പോകും. അർഹരായ ആളുകളെ കണ്ടെത്തി വക്കാലത്ത് ഏൽപ്പിക്കുന്നതിനെ സംബന്ധിച്ചല്ല, അതിന്റെ മസലകളിലേക്കൊന്നും ഇപ്പോൾ പോകുന്നില്ല. അതിനൊക്കെ കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് തന്നോളൂ എന്ന് പറഞ്ഞ് അവരുടെ കുമ്പ വീർപ്പിക്കാനും സമ്മേളനങ്ങൾ നടത്താൻ വരെ ആ പൈസ കൊണ്ടുപോകാറുണ്ട് എന്ന യാഥാർത്ഥ്യം ഞാനൊന്ന് സൂചിപ്പിച്ചു എന്ന് മാത്രം. അതുകൊണ്ട് സക്കാത്ത് അത് അതിന്റെ രീതിയിൽ വിനിയോഗിക്കപ്പെടണം. അതിനു പുറമെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, അർറാഹിമൂന യർഹമുർ റഹ്മാൻ, ഇർഹമുഹുമുർ റഹ്മാൻ, ഇർഹമൂ മൻ ഫിൽ അർൾ ഇർഹമുക്കും മൻ ഫിസ് സമാ. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കാരുണ്യം നമുക്ക് ലഭിക്കണമെങ്കിൽ നാം മനുഷ്യരോട് കരുണയുള്ളവരാകണം. ഇർഹമൂ മൻ ഫിൽ അർൾ, ഭൂമിയിലുള്ളവർക്ക് നിങ്ങൾ കരുണ ചെയ്യുക, ആകാശത്തിന്റെ അധിപൻ നിനക്ക് കരുണ ചെയ്യും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ കഴിവിന്റെ പരമാവധി പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പാൻ ഇവിടെ പ്രിയപ്പെട്ട AJWAയുടെ പ്രവർത്തകർ വലിയ മനസ്സംതൃപ്തിയിലാണ്. ഇവിടുത്തെ സാധുക്കളായ ആളുകൾ ഇത് ഏറ്റുവാങ്ങുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം, ഇതിനേക്കാൾ വലിയ സന്തോഷം ഇനി എന്താണ്? അതുകൊണ്ട് നമുക്ക് കഴിവിന്റെ, ഇവിടെ നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചു, അർഹരായ ആളുകളെ കണ്ടെത്തി നമ്മൾ ഇവിടെ കൂപ്പൺ നൽകിയപ്പോൾ അതിനേക്കാൾ കൂടുതൽ ആളുകൾ ആവശ്യക്കാരായി വന്നിട്ടുണ്ട്. ക്ഷമാപണത്തോട് അധ്യക്ഷൻ പറഞ്ഞുവല്ലോ, ഇൻഷാ അല്ലാഹ് കഴിവിന്റെ പരമാവധി വേഗത്തിൽ പെരുന്നാളിന് മുമ്പ് അവർക്കൊക്കെ ഒരു സാന്ത്വനം നൽകാൻ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഇവിടെ ചുട്ടെടുത്ത അപ്പം പോലെ, എണ്ണപ്പെട്ട അപ്പം പോലെ അവർ കൊണ്ടുവന്ന പാക്ക് അത് ഇപ്പോൾ നേരത്തെ കൂപ്പൺ കൊടുത്തവർക്ക് കൊടുക്കാൻ കഴിയൂ. അതുകൊണ്ട് മറ്റുള്ളവർ സദയം ക്ഷമിക്കുകയും നിങ്ങൾ ഫോൺ നമ്പറോ അല്ലെങ്കിൽ വീടിന്റെ ലൊക്കേഷനോ ഒക്കെ അവർക്ക് അറിയിച്ചു കൊടുക്കുകയും കഴിയുന്ന വേഗത്തിൽ തന്നെ അവർ അർഹരായ ആളുകൾക്കൊരു സാന്ത്വനം എത്തിക്കാൻ ശ്രമിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നിങ്ങളുമായി ഒരുപാട് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. സമയത്തിന്റെ പരിമിതി കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. റമദാൻ വിട പറയുമ്പോൾ റമദാനിൽ നാം ആർജിച്ചെടുത്ത ആത്മീയത, നാം റമദാനിൽ നന്നായോ എന്നറിയുക ഇനി ശവ്വാൽ 1 മുതലാണ്. റമദാനിൽ നാം കൃത്യമായി 5 വക്ത് പള്ളിയിൽ നിസ്കരിച്ചവരായിരുന്നു എങ്കിൽ ഇനിയും ജമാഅത്ത് തുടരണം. റമദാൻ കഴിഞ്ഞാലും സുബ്ഹി ജമാഅത്ത്, മഗ്രിബ് ജമാഅത്ത് പള്ളിയിൽ ഉണ്ടായിരിക്കുന്നതാണ്. അതൊക്കെ അങ്ങനെ തന്നെയല്ലേ ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ജമാഅത്ത് നിസ്കാരം മുസ്ലിമായ പുരുഷന് പള്ളിയിൽ ഏറ്റവും പ്രാധാന്യമാണ്, നമ്മുടെ ഐഡന്റിറ്റിയുടെ അടയാളമാണ്.